അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് ദിക്ർ കൊണ്ട് നമ്മുടെ ഹൃദയം ശാന്തമാക്കാം. അതായത് നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, അങ്ങനെ പലവിധ അനുഭവങ്ങളിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അതിലേക്ക് ചെറുത്ത് നിൽക്കുവാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു തരാനാണ്. ഈ ദിക്റുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമായിരിക്കും, എങ്കിലും അതിന്റെ പ്രാധാന്യത്തെ ഒന്നുകൂടി വിവരിക്കുന്നതാണ് കാര്യങ്ങൾ. ഇൻഷാ അല്ലാഹ് കുറച്ച് കാര്യങ്ങൾ അതിനു വേണ്ടിയിട്ട് പറഞ്ഞു തരാം. അതായത് സുബ്ഹാനല്ലാഹ് എന്നുള്ള ദിക്റിനെയാണ്. ഈ ദിക്ർ ഹൃദയത്തെ ശാന്തമാക്കുന്നു. അതോടൊപ്പം അള്ളാഹുവിന്റെ പരിപൂർണതയെ ഓർക്കാനുള്ള ദിക്റും കൂടിയാണ്. സുബ്ഹാനല്ലാഹ് എപ്പോഴും പതിവാക്കുക. അതുപോലെ അൽഹംദുലില്ലാഹ് എന്ന ദിക്ർ, എല്ലാ സ്തുതിയും അള്ളാഹുവിനാണ്. അള്ളാഹു നമ്മൾക്ക് ഭക്ഷണം, കുടുംബം, ആരോഗ്യം, സുഹൃത്തുക്കൾ, പഠിക്കാൻ അവസരം എല്ലാം തന്നതിനും അതിനു പുറമെ അള്ളാഹു നമ്മിലേക്ക് ഇറക്കിയ എല്ലാ അനുഗ്രഹങ്ങളും, ഹൈറായ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്ന വാക്കിനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് എപ്പോഴും നന്ദി പറയുക. അതുപോലെ തന്നെ ലായിലാഹ ഇല്ല ല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനാർഹൻ ആരുമില്ല. ഈ ദിക്ർ ഈമാനിനെ കൂടുതൽ നമ്മളിൽ ശക്തമാക്കുന്നു. ഹൃദയം അള്ളാഹുവിലേക്ക് മാത്രം ബന്ധിപ്പിക്കുന്ന മഹത്തായ വാക്കുകളാണ് ലായിലാഹ ഇല്ല ല്ലാഹ് എന്ന ദിക്റിനെ പറയപ്പെടുന്നത് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നുള്ള ദിക്റിനെ എപ്പോഴും പതിവാക്കുക. ലഘുവായി പറയാവുന്ന പക്ഷേ തുലാസിൽ ഭാരമേറിയ പ്രിയപ്പെട്ട വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിക്റാണ്. പാപങ്ങൾ മാഞ്ഞു പോകാൻ ഈ ഒരു ചെറിയ ദിക്ർ കൊണ്ട് കാരണമാകും ഇൻഷാ അല്ലാഹ്. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇൻഷാ അല്ലാഹ് ഈ ദിക്റിനെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മനസ്സിൽ ശാന്തമാക്കാൻ പതിവാക്കുക. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതി, അവൻ എത്ര നല്ല ഭരണാധികാരി. ഭയത്തിലും ബുദ്ധിമുട്ടിലും ഹൃദയത്തിന് ധൈര്യം നൽകുന്ന ദിക്റാണ്. എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിക്കുന്ന വാക്കുകളാണ് ഇൻഷാ അല്ലാഹ്. ഈ ദിക്റിനെയും നിങ്ങൾ എന്ത് ചെയ്യുക, പതിവായി നിങ്ങളുടെ ഒരു ദിനചര്യയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി, ഞാൻ അള്ളാഹുവിനോട് പാപമാപ്പ് അപേക്ഷിക്കുന്നു, അവനിലേക്കാണ് ഞാൻ തിരിയുന്നത്. ഈ ദിക്ർ നമ്മുടെ തെറ്റുകൾ തിരിച്ചറിയാൻ നമ്മെ പഠിപ്പിക്കുകയും അള്ളാഹുവിന്റെ മാപ്പ് തേടി ഹൃദയം ശുദ്ധമാക്കുന്ന വാക്കുകളുമാണിത് ഇൻഷാ അല്ലാഹ്. ഇത് എപ്പോഴും നിങ്ങളെ പതിവാക്കുക. ഈ പറഞ്ഞ ദിക്റുകളൊക്കെയാണ് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനുള്ള കഴിവുള്ള ദിക്റുകൾ ഇൻഷാ അല്ലാഹ്. ഇത് പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ദിവസവും ഇത് പതിവാക്കുക ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അതുപോലെ ചാനൽ കാണുന്നവർ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ഈ ചാനൽ കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.